ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞടുക്കളയിൽ രാവിലെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കേട്ടോ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഇനി രാവിലെ നമ്മൾ ചായ വെക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും കേട്ടോ നമ്മുടെ ഒരു കിച്ചണ്. നമ്മൾ ചായക്കുള്ള വെള്ളം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ചായ തിളപ്പിക്കുന്ന ആ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ പാത്രമൊക്കെ എടുത്ത് വന്ന് അങ്ങനെയൊന്നും അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ചായ വെക്കാം. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായ എന്തായാലും കട്ടനായിരിക്കും. പിന്നെ നമുക്ക് പാലൊഴിച്ചിട്ട് വെച്ചാലും ഫസ്റ്റിൽ നമ്മൾ കുടിക്കുന്ന ചായ കട്ടനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും വേണ്ട കേട്ടോ, ഒരു 2 ഗ്ലാസ് അല്ലെങ്കിൽ 2.5 ഗ്ലാസിന്റെ അത്രയൊക്കെ മതി. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായ തിളപ്പിക്കാം. സ്കൂളുള്ള ദിവസമായതുകൊണ്ട് തന്നെ മദ്രസയൊക്കെ ഇവിടെ നേരത്തെ തുടങ്ങും കേട്ടോ. 6 മണിയാകുമ്പോൾ തന്നെ മദ്രസയൊക്കെ തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് ഒരു 5:45-നൊക്കെ പോകും മക്കൾ. അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു ടൈം വരെ നമുക്ക് നല്ല പണിയായിരിക്കും അടുക്കളയിൽ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ പുറത്ത് പോയിട്ട് മുറ്റം അടിച്ചു വാരൽ, അതുപോലെ തന്നെ തുണിയൊക്കെ അലക്കിടലുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ അതൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ അടുക്കളയിലെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇവിടെ ചായ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചായയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റ് ചായ ആയിരിക്കും കേട്ടോ, മധുരം കുറച്ച് കൂടുതലുമായിരിക്കും. കൂടുതൽ പൊടിയിട്ടിട്ടുണ്ടെങ്കിൽ ആർക്കും അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ലൈറ്റ് ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. ചിലരൊക്കെ രാവിലെ കടുപ്പത്തിലുള്ള ചായയാണ് കുടിക്കുക. അപ്പോൾ ഞങ്ങളിവിടെ ലൈറ്റായിട്ടുള്ള ചായയാണ് കുടിക്കുക. അപ്പോൾ പൊടിയിട്ട് തിളച്ച് വന്നപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചായയിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക ഇതുപോലെ കേട്ടോ. പൊടി ഇട്ടതിന് ശേഷം പിന്നെ തിളച്ചിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെയാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ അതിനുള്ള മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ചായ കുടിക്കാം, എന്നിട്ട് മതി അടുത്ത കാര്യങ്ങൾ. അപ്പോൾ ചായയൊക്കെ നമുക്ക് മക്കൾക്ക് ആദ്യം കൊടുക്കാം, അവർക്ക് മദ്രസക്ക് പോകാനുള്ളതല്ലേ. എന്നിട്ട് അവർക്ക് കൊടുത്ത് ഞാനും ചായ കുടിച്ചു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം ഇനി. അപ്പോൾ നമുക്ക് മാവൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ഞാൻ നേരത്തെ തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവ് അരച്ച് വെച്ചപ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചേർത്തിക്കുന്നത് 1 ഗ്ലാസ് അരിയും അര ഗ്ലാസ് ഉഴുന്നും കുറച്ച് ചോറും കൂടി ചേർത്തിട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടും.
കൂടുതലായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുക. കൂടുതലായി ഇളക്കിയിട്ടുണ്ടെങ്കിൽ ആ പൊങ്ങി വന്നതൊക്കെ ഒന്ന് താന്നു പോകും. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു നാരങ്ങന്റെ പീസാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളം തിളച്ച് വരുമ്പം ഈ ഒരു പാത്രം നല്ലപോലെ കറുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കറുപ്പ് കളർ വരാതിരിക്കാനാണ് നമ്മൾ നാരങ്ങന്റെ ഒരു കഷ്ണം ചേർക്കുന്നത്. ഒരുപാട് നേരം അലുമിനിയം പാത്രത്തിൽ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നല്ല കറുത്ത കളറാവും. നമ്മൾ ഇഡ്ഡലിയൊക്കെ കുറച്ച് നേരം വെക്കണതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നാരങ്ങയുടെ പീസ് ഇട്ട് കൊടുത്താൽ മതി. എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഒരുപാട് ആൾക്കാർക്കൊക്കെ ഇതറിയാം. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഇനി നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ഫ്ലെയിം ഓണാക്കിയിട്ട് അതിലേക്ക് തട്ടുകളൊക്കെ വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഈ തട്ടിലൊക്കെ ഒന്ന് തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഡ്ഡലി പെട്ടെന്ന് വിട്ട് കിട്ടും. എന്നിട്ട് അടച്ച് വെക്കുക. അതായത് ഈ തട്ട് നല്ലപോലെ ചൂടാവണം. എന്നിട്ട് വേണം നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതാ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ തട്ടുകളൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഞാനിങ്ങനെ തവി കൊണ്ടല്ല കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു വലിയൊരു കപ്പിലേക്ക് മാവ് ഒഴിച്ചിട്ട് ആ ഒരു കപ്പ് കൊണ്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിന്റെ മുകളിൽ വെക്കുന്ന ആ ഒരു തട്ടിന് ഗ്യാപ്പ് കുറവാണെങ്കിൽ ഇത്ര തന്നെ മാവ് ഒഴിച്ചു കൊടുക്കരുതേ. അല്ല, ഇതിന്റെ ആ ഒരു കുഴി മറ്റേ ആ ഒരു ഇഡ്ഡലിന്റെ മാവിന്റെ മുകളിൽ പോയിട്ടിരിക്കും. അത്യാവശ്യം ഗ്യാപ്പിലാണ് രണ്ട് തട്ടും ഇരിക്കണമെങ്കിൽ നമുക്ക് നിറച്ചൊഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പൊങ്ങി വരുമ്പോൾ എന്തായാലും ഈ ഒരു തട്ടിന്റെ അടിഭാഗത്തേക്ക് തട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 6-7 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇഡ്ഡലി അവിടെ ആയി വരുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ചട്നിയാണ് തയ്യാറാക്കുന്നത്. ഒരു അരമുറി തേങ്ങയാണ് എടുക്കുന്നത്. നമ്മൾ ഇഡ്ഡലിക്ക് സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ വീണ്ടും ചട്നി തന്നെ ഉണ്ടാക്കണം കേട്ടോ. സ്കൂളിൽ ലീവുള്ള സമയത്താണ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിനുള്ള ടൈമൊക്കെ ഉണ്ടാവും. ഇത് രണ്ടും പാടെ ഉണ്ടാക്കാനുള്ള ടൈമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാളും എന്താണോ കൂട്ടണമെച്ചെങ്കിൽ അതാണ് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചിരവി കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആട്ടോ, ഹാർഡായിട്ടുള്ള ഇഡ്ഡലിയൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെയാണ്. ഇനി ഈ തട്ടിൽ നിന്ന് നമ്മൾ എടുത്ത് മാറ്റുന്നത് നല്ല തണുത്തതിന്റെ ശേഷമാണ് മാറ്റുന്നത് കേട്ടോ. അപ്പോഴേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എന്താ പറയുക ഒട്ടിപ്പിടിക്കും. അപ്പോൾ കണ്ടോ, നമ്മൾ ഇഡ്ഡലി പാത്രം ഒന്നും കറുത്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ നാരങ്ങന്റെ പീസ് ഇട്ടപ്പോൾ, അല്ലെങ്കിൽ നല്ല പോലെ കറുക്കും. അപ്പോൾ ഇത് അറിയാത്തവരൊക്കെ അങ്ങനെ ചെയ്തോളുണ്ടു. അപ്പോൾ അത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. സാധാ പച്ചവെള്ളം ഞാൻ കുറച്ച് തെളിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് തണുത്ത് കിട്ടും. ഇനി നമുക്കൊരു സ്പൂണിന്റെ ബാക്ക് ഭാഗം കൊണ്ട് ജസ്റ്റ് ഒന്ന് വിടിയിപ്പിച്ചെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ തട്ടിൽ നിന്ന് ഇത് എടുത്ത് മാറ്റാൻ പറ്റും. കണ്ടോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, തട്ട് നല്ലപോലെ ചൂടായതിന്റെ ശേഷം മാത്രം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക.
നമുക്ക് പെട്ടെന്ന് തന്നെ കൈകൊണ്ട് പ്രസ് ചെയ്താലും കിട്ടും കേട്ടോ. ഞാൻ കാണിച്ചു തരാം, കൈകൊണ്ട് എടുത്തിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനിത് സ്പൂൺ കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. അടുത്ത ഞാൻ കാണിച്ചു തരാം കേട്ടോ കൈ കൊണ്ട് എടുക്കുന്നത്. കണ്ടോ, കൈ കൊണ്ട് എടുത്താലും നല്ല തണുത്ത് കഴിഞ്ഞാൽ കൈ കൊണ്ട് എടുത്താലും കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രാവശ്യം ഇഡ്ഡലി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല വെള്ള കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പച്ചരി വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വേറെ നമ്മൾ ഇഡ്ഡലി റൈസോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തതും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് കുക്കായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് ചട്നിക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയൊരു ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, പാകത്തിനുള്ള എരിവേ ഉണ്ടാവുള്ളൂ കേട്ടോ. കുട്ടികൾക്കായതുകൊണ്ട് തന്നെ നല്ലപോലെ എരിവൊന്നുമില്ല. അപ്പോൾ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിക്കണു. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, അത് ഞാൻ മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ബാക്കി തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം കൂടി പോവരുത്, കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കണം. അപ്പോഴേ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. ഇതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോൾ അതാ നല്ലപോലെ തേങ്ങ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇഡ്ഡലി മുഴുവനായിട്ടും ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ പാത്രം ഫുള്ള് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാത്രത്തിനൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ, നല്ല വെളുത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരാൾക്കാണ് ചോറ് വേണ്ടത്, ഒരാൾ സ്കൂളിൽ നിന്ന് തന്നെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിനുള്ള അരി ഇവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി നല്ല തിളക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ ചട്നിക്കുള്ള തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നമുക്ക് താളിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മളെ ചട്നിക്ക് കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുക. കൂടുതലായിട്ട് നീട്ടുന്നില്ല ഞാൻ, കുറച്ച് തിക്കായിട്ട് തന്നെയാണ്. എന്നാൽ നല്ലപോലെ തിക്കുമല്ല. പിന്നെ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തിളക്കരുത്, ഒന്ന് ചൂടായാൽ മാത്രം മതി. വെള്ളം ചേർത്തിട്ട് നമ്മൾ മിക്സ് ആക്കുമ്പോൾ ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്ര മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ ചൂടാറാത്ത പാത്രം ഉണ്ടെങ്കിൽ അതിലിട്ട് അടച്ചു വെക്കാനും ഏറ്റവും നല്ലത്.
അപ്പോൾ ഇഡ്ഡലി ഇവിടെ സെറ്റായി. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ചട്നിയും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഇവിടെ നിന്ന് അടച്ചു വെക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കുള്ള പണിയെന്ന് വെച്ചാൽ സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണ ആൾക്ക് അതിനുള്ളൊരു കൂട്ടാനുണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വറുത്തതാണ് ഇന്ന് കൊണ്ടുപോണത്. ഇവിടെ ഉരുളക്കിഴങ്ങ് വറുത്തത്, സോയാബീൻ വറുത്തത് അതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഇപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെച്ചിട്ടും അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. എപ്പോഴും വറുത്ത് കൊടുക്കണ ഇത്ര നല്ലതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് വറുത്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കൂടുതലായിട്ടുള്ള ഇതൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. ഒരൈറ്റം തന്നെ കൊണ്ടുപോകാറുള്ളൂ. അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി, അച്ചാർ അങ്ങനെയൊന്നും കൊണ്ടുപോകില്ല. എന്തെങ്കിലും ഒന്ന് മാത്രമേ ഉള്ളൂ കൊണ്ടുപോവുക. ആ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വറുക്കൽ. അങ്ങനെ വറുത്താലാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ ഇഷ്ടം. അപ്പോൾ അതാണ് റൗണ്ടിലായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് നമ്മൾ ഒന്ന് നീളത്തിലിങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാടെണ്ണം ഒപ്പിട്ടിട്ട് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് നമ്മളിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് വറുക്കണ ആ ഒരു ടൈമിൽ മാത്രം ഇതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ചൂടായിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടി ഉപ്പും പാടെയാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടോ. ഇതുപോലെ കുറച്ച് വലുപ്പമുള്ള പാനാണെങ്കിൽ നമുക്ക് ഈ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് വറുത്തെടുക്കാം. പിന്നെ കൂടുതലായിട്ട് മൊരിപ്പിച്ചെടുക്കൊന്നുമില്ല, കുറച്ച് സോഫ്റ്റായിട്ട് തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ വശവും ഒരുപോലെ തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു ലെവലെത്തിയാൽ ഞാൻ ഫ്ലെയിം ഓഫാക്കും കേട്ടോ. ഇതിൽ കൂടുതലായിട്ട് ഞാൻ വറുത്തെടുക്കലില്ല. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ചോറാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പാത്രത്തിൽ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്കൂൾക്കുള്ള ചോറും എന്താ പറയുക ഉരുളക്കിഴങ്ങ് വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ കഴിച്ചതിന് ശേഷമുള്ളൂ കേട്ടോ ബാക്കിയുള്ളതൊക്കെ ചെയ്യുള്ളൂ. കാരണം രാവിലത്തെ എന്താ പറയുക ചോറും ആയി, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള കൊണ്ടുപോകാനുള്ളതൊക്കെ ആയി, ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയി. അപ്പോൾ അതിന് ശേഷമാണ് നമ്മുടെ അടുക്കള അത് കേട്ടോ. രാവിലെ എണീച്ച് വന്നപ്പോൾ നല്ല ക്ലീനായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലീനിങ്ങിനൊക്കെ ഞാൻ നിൽക്കലെന്ന് വെച്ചാൽ ഇവർ സ്കൂളിൽ പോയിട്ടാണ്. ഒന്ന് ചായയും കൂടിയും കുടിച്ച് ആ പാത്രം കൂടി ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്നിട്ട് ഞാൻ അതൊക്കെ കഴുകുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക.